നമസ്കാരം. ബാലരാമപുരത്ത് കഴിഞ്ഞ ദിവസം 2.5 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മാവനെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നുണ്ട്. ഇന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. പ്രതി അമ്മാവനാണ് എന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. ഇയാളെ മാത്രമാണ് പ്രതി ചേർത്തിരിക്കുന്നത്, ഹരികുമാർ. സഹോദരി ശ്രീതുവിനോടുള്ള വൈരാഗ്യം കൊണ്ട് 2.5 വയസ്സുകാരിയെ ജീവനോടെ കിണറ്റിലെറിഞ്ഞു കൊന്നു എന്നാണ് ഇയാൾ പറയുന്നത്. എന്താണ് ഈ സംഭവത്തിൽ സംഭവിച്ചത് എന്ന് ആദ്യം പരിശോധിക്കാം. ഇന്നലെ രാവിലെ 6 മണിയോടുകൂടി ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കാണാതെയായി എന്നാണ് കുടുംബം പോലീസിൽ പരാതിപ്പെട്ടത്. പോലീസ് അവിടെ എത്തി പരിശോധിക്കുന്നു. കിണറ്റിന്റെ മൂടി ഒരു വശം മാറിക്കിടക്കുന്നത് പോലീസിന് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് കിണറ്റിൽ പരിശോധന നടത്തി മൃതദേഹം കണ്ടെത്തി. എന്താണ് ഈ കുഞ്ഞിന് സംഭവിച്ചത് എന്ന് പോലീസ് പ്രാഥമികമായ ഒരു വിലയിരുത്തലിലേക്ക് എത്തുന്നു. പ്രതി വീട്ടിൽ തന്നെയുണ്ട് എന്ന് പോലീസിന് ബോധ്യപ്പെടുന്നു. അങ്ങനെ കുഞ്ഞിന്റെ അച്ഛൻ, അമ്മ, അമ്മുമ്മ, അമ്മാവൻ ഇവരെ നാലുപേരെയും സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. അവിടെ വെവ്വേറെ മുറികളിലിരുത്തി ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നു. അപ്പോഴും അമ്മുമ്മ മരുമകനെ പ്രതിയാക്കാൻ ശ്രമിച്ചു. മരുമകന് പലതരത്തിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്, ഉന്നത സ്വാധീനമുണ്ട്, അതുകൊണ്ട് അവൻ ഇത് ചെയ്തിരിക്കാം എന്ന രീതിയിലൊക്കെ മൊഴി നൽകി. ആദ്യ മണിക്കൂറിലെ ചോദ്യം ചെയ്യലിൽ തന്നെ balaramapuram പോലീസിന് ഒരു കാര്യം ബോധ്യമായി: ഈ കൊലപാതകത്തിൽ അമ്മൂമ്മയ്ക്കോ അച്ഛനോ നേരിട്ട് പങ്കില്ല. അങ്ങനെ ചോദ്യം ചെയ്യലിന്റെ സ്വഭാവം മാറുകയാണ്. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ കുറിച്ചും അമ്മാവൻ ഹരികുമാറിനെ കുറിച്ചുമുള്ള വിവരങ്ങളാണ് പിന്നീട് അമ്മൂമ്മയിൽ നിന്നും അച്ഛൻ ശ്രീജിത്തിൽ നിന്നും പോലീസ് ചോദിച്ചറിഞ്ഞത്. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും ഒപ്പം ഈ വീട്ടിന്റെ പരിസരത്തുള്ളവരും ബന്ധുക്കളിൽ നിന്നൊക്കെ ചില മൊഴികൾ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴികളിൽ നിന്നും ഒപ്പം സ്പെഷ്യൽ ബ്രാഞ്ച് ശേഖരിച്ച വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലായി പിന്നീട് ചോദ്യം ചെയ്യൽ. ഈ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത് അമ്മയെയും അമ്മാവനെയുമാണ്. രണ്ടുപേരെയും വെവ്വേറെ മുറികളിലിരുത്തി ചോദ്യം ചെയ്യൽ നടത്തി. ആദ്യം ശ്രീതു അമ്മാവൻ ഹരികുമാറിനെ സംരക്ഷിക്കുന്ന തരത്തിലാണ് മൊഴികൾ നൽകിയത്. അങ്ങനെ വലിയ പ്രശ്നക്കാരനല്ല, അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. പോലീസിന് ബോധ്യമായി ഈ അമ്മുമ്മ പറഞ്ഞതുപോലെയൊന്നുമല്ല കാര്യങ്ങൾ, മകൻ തന്നെയാണ് കൊച്ചുമകളെ വകവരുത്തിയത് എന്ന്. എന്തിന് അതിന് അമ്മയുടെ സഹായം ലഭിച്ചോ ശ്രീതുവിന്റെ സഹായം ലഭിച്ചോ, അതായിരുന്നു പോലീസ് പിന്നീട് തെരഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴേക്കും പ്രതികളുടെ ഫോണുകൾ പോലീസ് സീസ് ചെയ്തിരുന്നു. ഈ ഫോൺ പരിശോധനയാണ് പിന്നീട് നിർണായകമായത്. ഈ ശ്രീതുവിന്റെയും സഹോദരൻ ഹരികുമാറിന്റെയും ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ, വാട്സപ്പ് ചാറ്റുകൾ പരിശോധിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ പോലീസുകാർ പോലും ഞെട്ടി എന്നുള്ളതാണ്. ആ വാട്സപ്പ് ചാറ്റിൽ പലതും ഡിലീറ്റ് ചെയ്ത അവസ്ഥയിലാണ്. ആദ്യഘട്ടത്തിൽ ഈ വാട്സപ്പ് ചാറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിയുന്നത് ശ്രീതുവിൽ നിന്നായിരുന്നു. ശ്രീതു പല കാര്യങ്ങളും ഒളിക്കാനും മറയ്ക്കാനും ഒക്കെ ശ്രമിച്ചു. പക്ഷേ പോലീസിന് സംയോജിത ഇടപെടലിൽ പല കാര്യങ്ങളും പുറത്തായി എന്നുള്ളതാണ്. അതായത് ഹരികുമാറിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. അപ്പോഴെല്ലാം തന്നെ ശ്രീതു ഈ ഹരികുമാറിന് സംരക്ഷകയായി എത്തുന്നുമുണ്ടായിരുന്നു. പല വിഷയത്തിൽ നിന്നും ഈ സഹോദരനെ രക്ഷിച്ചിരുന്നത് ശ്രീതുവായിരുന്നു. പക്ഷെ പിന്നീട് സഹോദരി എന്നതിനപ്പുറം മറ്റ് തരത്തിലുള്ള അടുപ്പത്തിലേക്ക് ഹരികുമാർ പ്രവേശിച്ചു എന്നുള്ളതാണ്. പലതരത്തിലുള്ള ആവശ്യങ്ങൾ ശ്രീതുവിൽ നിന്ന് ഹരികുമാർ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ശ്രീതു അതിന് സമ്മതിച്ചില്ല.
ശ്രീതുവിന്റെ 2 വയസ്സുകാരി ഇളയ മകൾ എല്ലാത്തിനും തടസ്സമാണ് എന്ന് ഹരികുമാറിന് തോന്നി.
അങ്ങനെയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിൽ, അതായത് അങ്ങനെ ഒരു വൈരാഗ്യം സഹോദരിയോട് തോന്നി, ആ വൈരാഗ്യത്തിന്റെ പുറത്ത് കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്നാണ് ഹരികുമാർ പ്രാഥമികമായി കുറ്റസമ്മതം നടത്തിയപ്പോൾ നൽകിയ മൊഴി. ഈ വാട്സപ്പ് ചാറ്റുകൾ എന്ന് പറയുമ്പോൾ പൂർണ്ണമായും പോലീസ് ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല, അല്ലാതെ ലഭിക്കുന്ന വിവരങ്ങളാണ് എന്നുകൂടി പറയുകയാണ്. കാരണം പല കാര്യങ്ങളും പുറത്തു പറയാൻ സാധിക്കാത്ത തരത്തിലുള്ളതാണ് എന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. അതായത് ഒരു സഹോദരൻ സഹോദരിയോട് പെരുമാറുന്ന രീതിയിലായിരുന്നില്ല ഹരികുമാർ പെരുമാറിയിരുന്നത്. പലതരത്തിലുള്ള ആവശ്യങ്ങൾ ഇയാൾ ആ പെൺകുട്ടിയോട് ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ഈ ശ്രീതുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ വളരെ മോശമായ ഒരു അഭിപ്രായമാണ് ഈ കുടുംബത്തെക്കുറിച്ചുള്ളത് എന്നതാണ്. ഈ യുവതിയുടെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചാണ് പൂർണ്ണമായും നാട്ടുകാർക്ക് പരാതിയായിട്ടുള്ളത്. ഏത് രീതിയിലുള്ള ബന്ധങ്ങൾ ഈ പെൺകുട്ടിക്ക് ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. എന്തായാലും അതൊക്കെ പോലീസ് അന്വേഷണ വിധേയമാക്കുന്നുണ്ട്. ഈ യുവതിയുടെ സാമ്പത്തിക ഇടപാടുകൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷണ വിധേയമാക്കുന്നുണ്ട്.
നേർ സഹോദരങ്ങൾ തന്നെയാണ് ശ്രീതുവും ഹരികുമാറും.
ഇന്നലെയാണ് ദേവേന്ദു എന്ന 2.5 വയസ്സുകാരി കൊല്ലപ്പെടുന്നത്. ഇന്നലെ ആ വീട്ടിൽ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പുലർച്ചെയോടുകൂടി തന്നെ ബന്ധുക്കളൊക്കെ എത്തിക്കൊണ്ടിരുന്നു. കാരണം ഇന്നലെ ദേവേന്ദുവിന്റെ അപ്പൂപ്പൻ മരിച്ചതിന്റെ 16-ാം അടിയന്തരമായിരുന്നു. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ചടങ്ങുകൾ ഉണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ വീട്ടിൽ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഈ കുഞ്ഞിന്റെ അച്ഛൻ ശ്രീജിത്ത് വീട്ടിലേക്ക് വരാറുണ്ട്. ശ്രീജിത്ത് മിനിഞ്ഞാന്ന് വൈകിട്ട് തന്നെ ആ വീട്ടിൽ എത്തുകയും ചെയ്തിരുന്നു. ഈ കുഞ്ഞ് കിടന്നുറങ്ങിയിരുന്നത് അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണ്. ഭർത്താവ് വന്നു, അതുകൊണ്ട് തന്നെ ശ്രീതു ഭർത്താവിനൊപ്പം കുഞ്ഞുങ്ങൾക്കൊപ്പം ആ മുറിയിലേക്ക് പോകുന്നത് ഹരികുമാറിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് ഇയാൾക്ക് വൈരാഗ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ വാട്സപ്പ് ചാറ്റിലേക്ക് വന്നാൽ രണ്ട് മുറികളിൽ ഈ പെൺകുട്ടിയും സഹോദരനും കഴിയുകയാണ്. പക്ഷെ അടുത്തടുത്ത മുറികളിൽ നിന്ന് വീഡിയോ കോളുകൾ പോകുന്നു. എന്തിനാണ് വീഡിയോ കോളുകൾ അടുത്തടുത്ത മുറികളിലുള്ളവർ വിളിക്കുന്നത് എന്ന് പോലീസിന് ആദ്യം തന്നെ സംശയം തോന്നി. ഇത് സംബന്ധിച്ച് ഈ ശ്രീതുവിനോട് സംസാരിച്ചു. ശ്രീതു ഇതേക്കുറിച്ച് പറഞ്ഞ മറുപടി എന്താണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നില്ല. ശ്രീതുവിനോട് തന്റെ മുറിയിലേക്ക് വരൂ എന്ന് ഹരികുമാർ ആവശ്യപ്പെടുന്ന ചാറ്റ് ഈ വാട്സപ്പിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതനുസരിച്ചിട്ടാണ് ചോദ്യം ചെയ്യൽ ആ രീതിയിലേക്ക് കൂടി പോലീസ് മാറ്റുന്നത്. ശ്രീതുവിൽ നിന്ന് പ്രാഥമികമായി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഈ മൊഴികൾ വെച്ചിട്ടാണ് പിന്നീട് ഹരികുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യലിന് പോലീസ് വിധേയമാക്കുന്നത്. അങ്ങനെയാണ് ഒടുവിൽ ഈ ഹരികുമാറിന് കുറ്റം സമ്മതിക്കേണ്ട അവസ്ഥ വരുന്നത്. ആദ്യഘട്ടത്തിൽ അന്വേഷണത്തോട് ഒട്ടും തന്നെ സഹകരിക്കാത്ത രീതിയിലായിരുന്നു ഹരികുമാറിന്റെ പെരുമാറ്റം. ഈ കുഞ്ഞ് മരിച്ചതിലുള്ള ദുഃഖമൊന്നും ആയിരുന്നില്ല ഈ കുടുംബത്തിനുണ്ടായിരുന്നത്. മറ്റൊരു രീതിയിലുള്ള പെരുമാറ്റം ഈ കുടുംബത്തിൽ നിന്നുണ്ടായി ആദ്യഘട്ടത്തിൽ. പിന്നീട് ഈ ചോദ്യം ചെയ്യേണ്ട സ്വഭാവം മാറുന്നു, ഒപ്പം അന്വേഷണത്തോട് സഹകരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണ്. ഹരികുമാർ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ഇങ്ങനൊരു കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ എന്താണ് കാരണം, എന്തായിരിക്കാം, ആരായിരിക്കാം കൊലപാതകം നടത്തിയത് എന്ന് പോലീസ് ചോദിച്ചപ്പോൾ ഹരികുമാർ പറഞ്ഞത് അങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ട ബാധ്യത നിങ്ങൾക്കല്ലേ എന്നാണ് ഇയാൾ ചോദിച്ചത്. ഈ ഒരു ചോദ്യം ഈ ഒരു ചോദ്യം ഇയാൾ ചോദിക്കുന്നത് വെറുതെയല്ല എന്ന് പോലീസ് തിരിച്ചറിയുകയായിരുന്നു. എന്തായാലും 10 മണിക്കൂർ ചോദ്യം ചെയ്യലിന് ഹരികുമാർ വിധേയനായി. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടുകൂടി കുറ്റസമ്മതം ഇയാൾ നടത്തുകയായിരുന്നു. ഈ കൃത്യത്തിൽ ഹരികുമാറിന് മാത്രമാണ് പങ്കെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് പോലീസ് വ്യക്തമാക്കുന്നതേയുള്ളൂ. ഈ ഒരു കൃത്യത്തിൽ ഈ അന്ധവിശ്വാസത്തിന് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. കാരണം ഈ ഹരികുമാറിന് ഈ കുഞ്ഞിനെ ഇഷ്ടമേ അല്ലായിരുന്നു. നേരത്തെ തന്നെ ഈ 2.5 വയസ്സുകാരെ വലിച്ചെറിഞ്ഞു, വളരെ മോശമായിട്ടാണ് ഈ കുഞ്ഞിനോട് പെരുമാറിയിരുന്നത്, ഉപദ്രവിച്ചിരുന്നു എന്നൊക്കെ തന്നെ ശ്രീതു തന്നെ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് ഈ കുടുംബത്തിന് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ വന്നത് എന്ന് ഈ ഹരികുമാർ വിശ്വസിച്ചു എന്നാണ് ശ്രീതു പറയുന്നത്. ഒപ്പം ഒരു ജ്യോത്സ്യനെ പോലീസ് ചോദ്യം ചെയ്യലിന് ഇപ്പോൾ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുരുതിയാണോ ഇവിടെ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിലെല്ലാം തന്നെ പോലീസ് വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. കരിക്കകം സ്വദേശിയായ ശംഖുമുഖം ദേവദാസൻ എന്ന വ്യക്തിയെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ജ്യോത്സ്യനിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഈ കൃത്യത്തിൽ ഈ ജ്യോത്സ്യന് എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടോ, ഇയാൾ പറഞ്ഞിട്ടാണോ ഇത്തരത്തിലൊരു കൃത്യം ചെയ്തത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പോലീസ് ചോദിച്ച് അറിയുന്നുണ്ട്. അമ്മുമ്മയും വീണ്ടും ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നുണ്ട്. ഇതിൽ ഈ കുഞ്ഞിന്റെ ജനനം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വലിയ ദുരിതത്തിലേക്ക് പോയത് എന്നും കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഇത്രയും വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടായി എന്നൊക്കെ ഇയാൾ ഇപ്പോഴും പരിതപിക്കുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞിന്റെ ജീവൻ എടുത്തതിന് ശേഷം ഇയാളിപ്പോൾ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അങ്ങ് ജയിലിലാണ് എന്ന് പറയണം.